വഴി ഇച്ചിരി കൂടെ.
ആ, നന്നായി. അയ്യോ, മറ്റേ വലിയ പ്രയാസമായിരുന്നു.
ആ.
ചണ്ണപ്പേട്ട ആനക്കുളത്ത് നാല് സെന്റ് കോളനിയിൽ കഴിയുന്ന വിധവയും രോഗിയുമായ സരോജയ്ക്കും സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് മക്കൾക്കും അഞ്ചൽ ലയൺസ് ക്ലബ്ബ് വീട് പുനർനിർമ്മിച്ചു നൽകുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സരോജയുടെ ഭർത്താവ് മരത്തിൽ നിന്ന് വീണാണ് മരണപ്പെട്ടത്. ചോർന്നൊലിക്കുന്ന വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ വീട് തകർന്നു വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. വാതിലുകളും ജനാലകളും തകർന്നതോടെ പെൺകുട്ടി ഉൾപ്പെടുന്ന ഈ വീട്ടിൽ അന്തി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. നനഞ്ഞു കുതിർന്ന ഭിത്തി ഏത് സമയവും തകർന്നു വീഴാവുന്ന സാഹചര്യത്തിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അഞ്ചൽ ലയൺസ് ക്ലബ്ബ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടത്. മൂന്ന് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഈ പ്രോജക്റ്റ് കഴിവതും വേഗം ചെയ്തു കൊടുക്കുമെന്ന് പ്രസിഡന്റ് ജോർജ് ലൂക്കോസ് അറിയിച്ചു. താൽക്കാലികമായി തയ്യാറാക്കിയ ഒരു ഷെഡിലാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. ലയൺ നേതാക്കളായ അരുൺ ദിവാകർ, രാജി ശ്രീകണ്ഠൻ, Tony Mathew, James Joseph, Ezhamkulam Rajan, Regina Varghese, doctor Devarajan തുടങ്ങിയവർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.